Edavanna police station പരിധിയിലെ ഐന്തൂർ ജുമാ മസ്ജിദിനോട് ചേർന്ന് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിലെ മെഷീൻ മോഷ്ടിക്കാൻ ശ്രമം. ഒരാൾ അറസ്റ്റിൽ. റാട്ടപ്പുരയായി ഉപയോഗിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ റബ്ബർ ഷീറ്റടിക്കാൻ ഉപയോഗിക്കുന്ന റോളർ മെഷീനാണ് തിരുവാലി സ്വദേശികളായ സുഭാഷ്, മധു എന്നിവർ ചേർന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കടത്താൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കേസിൽ തിരുവാലി മണ്ണുപറമ്പ് സ്വദേശി സുഭാഷാണ് എടവണ്ണ പോലീസിന്റെ പിടിയിലായത്. സുഭാഷിന്റെ പേരിൽ വണ്ടൂർ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മറ്റു കേസുകളുണ്ട്. രണ്ടാം പ്രതി മധുവിനെ പിടികൂടാനായിട്ടില്ല. ഇയാളെ കണ്ടെത്താനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest, and the best. Oh yes, I will. Poppies, yes please.
Poppies.
The way we love, the way we care.